താനങ്ങ് ഇറങ്ങി കളിക്കുക അല്ലയോ?
കളിക്കുമ്പോ ഇറങ്ങി കളിച്ചു തന്നെ സാറേ ശീലം.
അവന്റെ ആത്മവിശ്വാസം തരക്കില്ല, അവന്റെ അച്ഛന്റെ അതേ പ്രകൃതം. പക്ഷെ എനിക്ക് പ്രതീക്ഷയില്ല.
നിന്റെ കണക്കൂട്ടലുകളൊക്കെ ശരിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നീ കണ്ടില്ല, ഞാൻ കാണിക്കാം.
അറേബ്യയിലെ മുഴുവൻ സുഗന്ധദ്രവ്യങ്ങൾക്കും എന്റെ കൈകളിലെ ചോരയുടെ മണം കഴുകിക്കളയാൻ കഴിയില്ല.
When do we start? We just did.
Good shot.
എമ്പുരാന്റെ ഏറ്റവും ആദ്യത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തെത്തിയിരിക്കുകയാണ്. അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ച നോർത്ത് അമേരിക്കയിൽ നിന്നുള്ള കളക്ഷൻ റിപ്പോർട്ടാണ് ആദ്യമായി പുറത്തെത്തിയിരിക്കുന്നത്.
അപ്പൊ അവൻ കളി തുടങ്ങി.
Did you expect this?
Hey, like you said, it's just a beginning.
ട്രാക്കർമാരുടെ കണക്കുകൾ അനുസരിച്ച് അമേരിക്കയിൽ 9 ഇടങ്ങളിലെ 26 ഷോകളിൽ നിന്നായി 15,000 ടിക്കറ്റുകൾ വിറ്റ് 32,000 US dollar Empuraan ഇതുവരെ നേടിക്കഴിഞ്ഞു. നോർത്ത് അമേരിക്കയിൽ അഡ്വാൻസ് വിൽപ്പന ഇതിനോടകം 1,25,000 ഡോളറിലെത്തി. കാനഡയിലെ 24 ഷോകളിൽ നിന്നായി വിറ്റഴിച്ചത് 3253 ടിക്കറ്റുകളാണ്.
സത്യം പറഞ്ഞ പിള്ള സാറുള്ളപ്പോ പോലും ഇത്ര വരവുണ്ടായിട്ടില്ല. തിരുവേങ്കട ഗ്രൂപ്പിന് ഇത് റെക്കോർഡ് തന്നെയാ. സമ്മതിച്ചിരിക്കുന്നു.
നീയാണടാ ശരിയായ വേലായുധം കുട്ടി. നീ ഉശിരുള്ളവനാ.
ഞാൻ ഉശിരി കാണിക്കാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ അമ്മാവാ. ഇതതിന്റെ തുടക്കമല്ലേ.
11 ലൊക്കേഷനുകളിൽ നിന്നായി സിനിമയുടെ 40 ഷോകൾ കാനഡയിൽ നടക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ചിത്രം ഇതിനകം 1,01,000 ഡോളർ നേടിയെന്നാണ് കണക്കുകൾ.
ഒക്കെ കൂട്ടിക്കിഴിച്ചു നോക്കുമ്പോ
നീ കൊറേ നേടുന്നുണ്ടല്ലോ.
എല്ലാം നടക്കും. പക്ഷെ നിങ്ങൾ ഇക്കാര്യം ചെണ്ട കൊട്ടി വെളിയിലാരെ അറിയിക്കാതിരുന്നാ മതി.
ഒരു മലയാള ചിത്രത്തെ സംബന്ധിച്ച് ഏറ്റവും വേഗത്തിൽ 1 ലക്ഷം ഡോളർ കളക്ഷൻ പിന്നിടുന്ന ചിത്രമായിരിക്കുകയാണ് ഇതിലൂടെ എമ്പുരാൻ.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഉത്തരത്തിലിരിക്കുന്ന എടുക്കാൻ പോയപ്പോ കക്ഷത്തിരുന്ന പോയില്ലേ? ഞാൻ ഉദ്ദേശിച്ച നാളത്തെ പത്രവാർത്തകളെയാണ്.
റിലീസിന് ഇനിയും 9 ദിവസങ്ങൾ കൂടി അവശേഷിക്കുന്നതിനാൽ അഡ്വാൻസ് ബുക്കിംഗിൽ തന്നെ സിനിമ പണം വാരാനാണ് സാധ്യത.
അത് 100% ഗ്യാരണ്ടി.
ഗ്യാരണ്ടി കൊടുക്കാൻ നീ ആരടാ? റോൾഡ് ഗോൾഡ് നടത്തണ്ട. വേണ്ട വേണ്ട, തലയിരിക്കുമ്പോ വാലാടണ്ട.
100% ഗ്യാരണ്ടി.
ഗൾഫ് രാജ്യങ്ങളാണ് വിദേശത്ത് മലയാള സിനിമയുടെ പ്രധാന മേഖല. അവിടെയുടൻ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷ.
ഇത്തവണ
നാട്ടിൽ ഇതുവരെയുള്ള മുഴുവൻ റെക്കോർഡും തകർക്കുമെന്ന് എനിക്കറിയാം.
ஆனா அதோட பயங்கரமான வேறொரு விஷயம் சொல்லட்டுமா?
ശനിയാഴ്ച വരെയുള്ള കണക്കനുസരിച്ച് ചിത്രത്തിന് കേരളത്തിലാകെ 241 ഫാൻസ് ഷോകളാണ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴിത് 300 കടന്നിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്.
ഏത് പ്രതിസന്ധിയിലും വിളിച്ചു പറയാൻ എൻ്റെ മനസ്സിൽ സിനിമയിലെ തിരക്കഥയിലെന്ന പോലെ ഉറച്ചൊരു വാചകമുണ്ട്, എനിക്ക് എൻ്റെ പിള്ളേരുണ്ട്.
ഇതിൽ ഏറ്റവും അധികം ഷോകൾ തിരുവനന്തപുരത്തും ഏറ്റവും കുറവ് ഷോകൾ ഇടുക്കിയിലും കാസർഗോഡുമാണ്.
ഞാൻ വന്ന് നിരത്തിയിട്ട് പോയി എന്ന് പോയി പറഞ്ഞാ തിരിഞ്ഞവനും നോക്കില്ല.
എന്റെ പകയിൽ നീറി ഒടുങ്ങുമ്പോൾ അവരറിയും ഞാൻ അവരുടെ ഒരേ ഒരു രാജാവായിരുന്നുവെന്ന്.
സിനിമയുടേതായി പുറത്തെത്തിയ കഥാപാത്രങ്ങളും ക്യാരക്ടർ പോസ്റ്ററുകളും എമ്പുരാന്റെ വലിപ്പം എന്താകുമെന്ന അത്ഭുതം ബാക്കി വെക്കുന്നുണ്ട്.
എനിക്ക് പ്രതീക്ഷയില്ല.
8 നിലയിൽ പൊട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല.
തൊട്ടിത്തരം പറഞ്ഞാണ്ടല്ലോ ആ നാക്കിനാ പിഴുതെടുക്കും.
അത് പോട്ടടാ രാമു.
അല്ല പിന്നെ ഇവനെന്താ സായിപ്പ് ഉണ്ടാക്കിയത്?
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
Flashback.
We are going through a phase where we are blessed with great filmmakers, great writers, really enterprising producers, and of course wonderful acting talent, technical talent, and they're all doing good cinema. That is the foundation of all this.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ആളാവാൻ വരരുത്.
But now we have also realized that we need to have proper distribution networks in place.
ഈ പ്രാഞ്ചിക്ക് ഭ്രാന്താണ് ആശാനെ.
പക്ഷേ മോനെ ഷാജി, ഒന്ന് ആലോചിക്കണയാണേലും എവൻ പറയണേലും ഒരു കാര്യമില്ലാതില്ല.
ആശാന് വേറെ പണിയൊന്നുമില്ലേ?
Would you have imagined 5 years ago that a Malayalam film would be distributed by Red Giant in Tamil Nadu, Mythri in Andhra, Telangana, Hombale in Kannada, and Anil Thadani in the north? It took me one phone call.
That's it,
It's just one phone call. And they said, yeah, sure.
നടന്നു തന്നെ നടക്കൂടാ, നടക്കും നടക്കും. ഒരു ഗതിയില്ലാതെ നീ പെരുവഴി കൂടെ നടക്കും.
And it is because they are also visionaries. You know, they also understand that it's not just about Malayalam cinema. This is where we are all headed to.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്നതാണ്. നാക്കെടുത്താന്നുണേ പറയൂ.
എന്റെ കർത്താവേ, ഇതൊക്കെ സത്യമാണെന്നല്ലേ ഞാൻ വിചാരിച്ചത്.
എന്റെ കൊച്ചേട്ടൻ നിങ്ങൾക്ക് വല്ലതും കൂടിയോ? നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ.
This is what they've sent.
അവൻ പറഞ്ഞ പോലെ ചെയ്തല്ലോ രാമനുണ്ണി.
അതിനും മാത്രം വളർന്നിട്ട് തന്നെയാ ഇവൻ നിങ്ങളുടെ മുമ്പിലൊക്കെ അഭിനയിച്ചതും.
ഞാനേ ഇതുവരെ കുറെ സംസാരിച്ചു, കാര്യമായിട്ടൊന്നും ചെയ്തില്ല. ചെയ്ത നാളെ.
അവൻ വരുന്നു. ആര്? അന്തിക്രിസ്തു.
ഒരേ ഒരു രാജാവ്.